ഞാൻ എൻ്റെ ഉസ്താദിനൊന്ന് വിളിക്കുന്നുണ്ട്, ഒരു ഒറ്റ മിനിറ്റ്. ഒറ്റ ഒരു കാര്യം പറയണം, നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ഒരാളുണ്ടാവും. ഞങ്ങൾ ഒരുമിച്ച് നടക്കൽ തുടങ്ങിയതേ എൻ്റെ പത്ത് വയസ്സിലാണ്. ഇപ്പം എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി. അന്ന് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്. എല്ലാ യാത്രയിലുണ്ടാവും, എയർപോർട്ട് കൊണ്ടാക്കാനും കൊണ്ടാനും, ഗൾഫിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. എപ്പോഴും അങ്ങനെയാണ്. ഞങ്ങളറിയാത്ത ഞങ്ങളിലൊരു രഹസ്യമില്ല. ഞാനില്ലെങ്കിൽ ഞാൻ ഗൾഫിൽ പോകുമ്പോൾ ഉസ്താദ് ഒറ്റയ്ക്ക് കരയൊക്കെ ചെയ്യും. കാരണം ഞാൻ വരുമ്പോഴാണ് ഒരു പിക്നിക്ക് മൂടുള്ളത്. അപ്പോൾ എൻ്റെ ഉസ്താദാണ് എന്നെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചത്. ഈ അന്താക്ഷരിയുടെ പാട്ടുകൾ പഠിക്കാനും ചെറുപ്പത്തിൽ ഇരുത്തി തബലിസ്റ്റാണ് താളം പറഞ്ഞു തന്ന് ആ ഒരു ഗുരുത്വം കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എല്ലാവർക്കും ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിച്ചാലേ ഉത്തരമില്ലാത്ത ഒരാളുണ്ടാവും. അങ്ങനെ എനിക്കെൻ്റെ ആരാണെന്നുള്ള ഉത്തരമില്ലാത്തൊരു മനുഷ്യനാണിത്. ജ്യേഷ്ഠനാണ്, അനു ഗുരുവാണ്, ഉപ്പയാണ്, സഹോദരനാണ്, എല്ലാം എല്ലാമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. Thank you. Umar Umar K P ഇപ്പം പറഞ്ഞു, അപ്പം പറഞ്ഞു. ആദ്യം നമ്മുടെ അന്താക്ഷരിക്കൊക്കെ തബല വായിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു അതിന് അതിൻ്റെ ഒരു വേറെ പ്രോഗ്രാം ഉണ്ടാകുകൊണ്ടാണ് നമ്മുടെ അന്താക്ഷരിക്കൊക്കെ ലവേഴ്സിൻ്റെ പരിപാടിക്കൊക്കെ വായിച്ചിരുന്നു കേട്ടോ. കാരണം ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആരൊക്കെയാണ് ആരൊക്കെയോ അവരുടെ തണലിലും അവരുടെ സ്നേഹം കൊണ്ടും അവരുടെ ഇഷ്ടം കൊണ്ടും. ഇപ്പോൾ കോഴിക്കോട് ഞാൻ വരുമ്പോൾ ഒരുപാട് ആളുകളുടെ താടി, ഇവിടെ നമ്മുടെ ലവേഴ്സിൻ്റെ ഒരാൾ അന്ന് കണ്ടപ്പോൾ സുന്ദരനായിരുന്നു, ഇപ്പോൾ താടിയൊക്കെ വെളുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ മാറിപ്പോവും. പക്ഷേ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന സ്നേഹവും ഇഷ്ടവും സന്തോഷവും നമ്മളെപ്പോഴും നമുക്കിതൊക്കെ കഴിഞ്ഞു പോവും. ഞാൻ നിങ്ങളെ കണ്ടത് ഈ ദിവസം പോവും, ഇനി നമ്മൾ കണ്ടുമുട്ടോ എന്നറിയില്ല. ചിലപ്പോൾ ഞാനൊരു ആശുപത്രി കിടക്കലോ നിങ്ങൾ വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിലോ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ വരും. പക്ഷേ നമ്മുടെ ഈ ഓർമ്മകൾക്കൊരു സുഗന്ധം ഉണ്ടാവണം അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ നല്ല ജീവിതത്തിൽ നല്ല പ്രായത്തിലുണ്ടാക്കുന്ന നല്ല ഓർമ്മകളാണ്. അതിൽ ഒരു ഓർമ്മയാണ് എൻ്റെ ജീവിതത്തിലെ ഈ ഓർമ്മ. അപ്പോൾ ഞാൻ എൻ്റെ ഉസ്താദിനൊന്ന് വിളിച്ചു എന്നുള്ളൂ, സ്നേഹം. ഓക്കെ അല്ലേ? അപ്പം ഇനി കുറച്ച് പാട്ടും കൂടി പാടിയിട്ട് നമുക്കാണ് പോകാം. മഴയൊക്കെ തോർന്നിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കും പിരിയാം അല്ലേ സോതെ? ഓക്കെ ഓക്കെ, മഴ തോർന്നിട്ടുണ്ട്. ഓക്കെ. ഇത് കോഴിക്കോട് അവൂക്കാക്ക സംഗീതം ചെയ്ത് ബാപ്പു വെള്ളിപ്പറമ്പ് എഴുതിയ പാട്ടാണ്. രണ്ടാളും കോഴിക്കോട്ടുകാരാണ്.
Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. തരിവളകൾക്ക് പൊട്ടിച്ചിരി, തളിരില ചുണ്ടിൽ കമ്പിത്തിരി, താമര കണ്ണിൽ പൊൻപൂത്തിരി, തരുണിവൾക്ക് മധുരച്ചിരി മധുരച്ചിരി. താമര കണ്ണിൽ പൊൻപൂത്തിരി, തരുണിവൾക്ക് മധുരച്ചിരി മധുരച്ചിരി. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. കവിളിൽ കമറ് കരളിൽ കുളിര് കന്നി പെണ്ണിന് പതിനാറ്. കവിളിൽ കമറ് കരളിൽ കുളിര് കന്നി പെണ്ണിന് പതിനാറ്. കൽവിനകത്ത് മധുരം പൂത്ത് കുണുങ്ങിയിരിക്കും പൂമോള് പൂമോള്. കൽവിനകത്ത് മധുരം പൂത്ത് കുണുങ്ങിയിരിക്കും പൂമോള് പൂമോള്. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. വരവര കസവിന്നൊളി വർണ്ണ തൂകില് വടിവത്തമേനിയിലിവളുടുത്ത്. വരവര കസവിന്നൊളി വർണ്ണ തൂകില് വടിവത്തമേനിയിലിവളുടുത്ത്. പല കുറി കണ്ട കനവുകൾ കൊണ്ട് പുതുമകൾ പെണ്ണ് നെയ്തെടുത്ത് നെയ്തെടുത്ത്. പല കുറി കണ്ട കനവുകൾ കൊണ്ട് പുതുമകൾ പെണ്ണ് നെയ്തെടുത്ത് നെയ്തെടുത്ത്. Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി.
മധുവിതുരാവിൻ മണവാളനടുത്ത് മനം കവരുന്നൊരു നേരത്ത്, മധുവിതുരാവിൻ മണവാളനടുത്ത് മനം കവരുന്നൊരു നേരത്ത്, മുഖത്ത് കുറുക്കിയ മധുരിത മൊഴിയാൽ മണിമാരനടുക്കും സീനത്ത് സീനത്ത്. മുഖത്ത് കുറുക്കിയ മധുരിത മൊഴിയാൽ മണിമാരനടുക്കും സീനത്ത് സീനത്ത്. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. താമര കണ്ണിൽ പൊൻപൂത്തിരി, തരുണിവൾക്ക് മധുരച്ചിരി മധുരച്ചിരി. താമര കണ്ണിൽ പൊൻപൂത്തിരി, തരുണിവൾക്ക് മധുരച്ചിരി മധുരച്ചിരി. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. ആ Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി. Tharivalakalkk Pottichiri, തളിരില ചുണ്ടിൽ കമ്പിത്തിരി.